കിട്ടുമണിയേ, കിട്ടുമണിയേ.
പിന്നെ മീൻ. അവിടെ മീൻ.
കിട്ടുമണിയേ, നമ്മുടെ ചക്കര കുഞ്ഞേ.
എന്ത് കുത്തി പിടിച്ചത്?
ഒരാള് പറയണേനെ കിട്ടുമണി, കിട്ടുമണിയുടെ മുഖത്ത് കൂടിയൊക്കെ ചെള്ള് പോണെന്ന്.
എള്ളു പോണെന്ന്.
ആ ചെള്ള് ഓടി നടക്കണ്. അയാൾ കണ്ടുപിടിച്ചെന്ന്. അത് അയാൾ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് നമുക്ക് മനസ്സിലാവണില്ല പൊന്നെ.
ചെള്ള് പോയിട്ടൊരു കോപ്പോലുമില്ല.
ആ ഞങ്ങളേ നല്ല പൊന്നു പോലെയാണ് ഞങ്ങളുടെ കൊച്ചിനെ നോക്കണത്.
വേണ്ട.
ഒരു വയ്യായിക വന്ന അപ്പം ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോടും.
ചെള്ള് വന്ന
അത്രയും ഇത് വന്നിട്ടാണ് ഞങ്ങൾ കൊച്ചിനെ നോക്കണത്.
ചെള്ള് വന്ന
അവനെ അപ്പുറത്തെ കർമ്മം പൂച്ചയായിട്ട് തല്ലി പിടിച്ചിട്ട് പന്നെ മുറിവുകളാണ് ഇതൊക്കെ. ഇത് കണ്ട, ഇതേ എൻ്റെ കൊച്ചിൻ്റെ തല ഇത് കണ്ട, ഇതൊക്കെ മുറിവുകളാണ് ഇതൊക്കെ. അല്ലാതെ എൻ്റെ കൊച്ചിൻ്റെ മേത്ത് ചെള്ളൊന്നുമില്ല. അയാൾ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പിന്നെ പറയണവരവിടെ കിടന്ന് പറയും. നെഗറ്റീവ് കമൻറ്റ് തന്നാൽ ഞങ്ങൾ മൈൻഡ് ചെയ്യാനും പോണില്ല.
പാവോ.
ആ വാവാവോണ്.
പാവാവോ പാടി ഉറക്കണ്ട വരുമോ?
അച്ഛൻ്റെ മോനാണവൻ. ആ എന്നിട്ട് ചെള്ളാണ് നിൻ്റെ കൊച്ചിനല്ലേ പൊന്നെ? ആ.
കിടന്നോട്ടാ, കാത്തിക്കോട്ടാ.
അക്കര കുഞ്ഞേ, കിട്ടുമണിയേ, കിട്ടുമണി പറഞ്ഞേ, ഞങ്ങളുടെ മേത്ത് ചെള്ളൊന്നുമില്ല അല്ലേ പൊന്നെ? ആ അതൊക്കെ വട്ട് അല്ലേ പൊന്നെ? ആ നമ്മുടെ പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ക്യാമറ എടുക്കണ പിടിച്ചിട്ടില്ല.
ആ ക്യാമറ ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ കിട്ടുമണീനെ അതേ നോക്കിക്കേ, അച്ചയുടെ ഓട്ടോയിലേ ഒരു ചേട്ടൻ കയറിയപ്പോൾ പറഞ്ഞേ കിട്ടുമണീനെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞിട്ടാ. ആ കിട്ടുവിനെ ചോദിച്ചു എന്ന് പറയാൻ പറഞ്ഞു കേട്ടാ. കേട്ടാ? ആന്ന് കൊച്ചു കേട്ട്. ഫ്രിഡ്ജിന്റെ പൊക്കത്ത് കയറിയിരിക്കണേണേ. കിട്ടിയോടെ കിട്ടിയോടെ, അതേ വാലക്കാട്ടി സുന്ദരനായിട്ടിരിക്കണേണ് എൻ്റെ മോൻ അല്ലേ? ആ ദേ ഈ മുറിപ്പാടിനെയാണ് മുന്നേ പറയണത് ചെള്ളാണെന്ന്. ആ താക്കൊടുക്കുഞ്ഞു എന്തോരം ഫോട്ടോയാ ഉള്ളതെന്നറിയോ?
ഫോട്ടോ എടുക്കലേ.
ആ ഇനി കിട്ടുവിൻ്റെ ബാല്യകാലമൊക്കെ ഇല്ലേ യൂട്യൂബിലിട്ട് കൊടുക്കാട്ടാ. വിട്ടു കിട്ടുമോനെ, കിട്ടുമോനെ എന്ത് വികൃതിയാന്നറിയോ? കുഞ്ഞിലെ കാണണം എന്ത് കുരുത്തക്കേടായിരുന്നെന്നറിയോ? ആ മൂക്ക് മൂക്ക് മൂക്ക്. ആ കുഞ്ഞിലെ എന്ത് ഭംഗിയാന്നറിയോ മൂക്ക് കാണാനായിട്ട്? അല്ല ശുണ്ട്രി മൂക്കാണ്. I. I.
മൂക്കെ പിടിക്കട്ടാ, മൂക്കെ പിടിക്കട്ടാ.
ആ, വേണ്ടെന്ന് അച്ഛനോട് വേണ്ട.
മൂക്കെ പിടിക്കട്ടെ.
അച്ഛേ വേണ്ടച്ചേ. ആ.
മൂക്കെ പിടിക്കട്ടെ, മൂക്കെ പിടിക്കട്ടാ.
ആ കണ്ട, വേണ്ടെന്ന് വേണ്ട. ആ കടിക്കുമെന്ന്.
മൂക്കെ പിടിച്ച കടിക്കോടാ നീ. നീ മൂക്കെ പിടിച്ച കടിക്കോടാ. ഏ, മൂക്കെ പിടിച്ച കടിക്കോ നീ?
അവനെ ഇറിറ്റേറ്റ് ചെയ്യണേല്ലട്ടാ. അവനും അച്ഛനും കൂടിയുള്ള കളിയാണ് ഇതൊക്കെ.
പോലെടാ.
ആൾക്കാർ ഇനി പറയും ഇറിറ്റേറ്റ് ചെയ്തു പൂച്ചേനെ, അതാണ് ഇതാന്ന്. അവരച്ഛനും മകനും തമ്മിലുള്ള ബോണ്ടിങ് അത്രയും ഭയങ്കര ഇതാ. കിട്ടുവേ, കിട്ടുമണിയേ, കിട്ടുമണിയേ, കിട്ടുമണിയേ.
പോത്തെ പോത്തെ.
അച്ഛൻ പോണേണെന്ന്.
വഴക്കണോ?
ഇല്ല, ഞങ്ങൾക്ക് ചിക്കൻ ഉണ്ടല്ലോ, ഞങ്ങൾ അതിന് വേണ്ടി ഇങ്ങനെ കിടക്കണേണ്. ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അമ്മ ചോറും കൂട്ടി തരും അല്ലേ മോനെ? ആ കേട്ടാ.
മൂക്കെ പിടിക്കട്ടാ.